അമ്പലപ്പുഴയ്ക്ക് കലയുടെ ദിനരാത്രങ്ങൾ സമ്മാനിച്ച് അമ്പലപ്പുഴ ഫെസ്റ്റിന് തുടക്കമായി. നിയമസഭാ സ്പീക്കർ എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു. അമ്പലപ്പുഴയുടെ കലയും സംസ്കാരവും വികസനവും ചരിത്രവുമെല്ലാം സമ്മേളിക്കുന്ന ഫെസ്റ്റ് ഡിസംബർ 25-ന് സമാപിക്കും. 100-ഓളം പ്രദർശന വിപണന സ്റ്റാളുകൾ, വിവിധ വിഷയങ്ങളിൽ സെമിനാറുകൾ, കലാസാഹിത്യ മത്സരങ്ങൾ, adventure park, food fest, short film festival, amateur നാടക മത്സരം, പ്രശസ്തരായ കലാകാരന്മാരുടെയും കലാ ട്രൂപ്പുകളുടെയും വ്യത്യസ്തമായ കലാപരിപാടികൾ എന്നിവയാണ് ഒരുക്കിയിട്ടുള്ളത്. നവകേരള സദസ്സിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ചെറുകഥാ മത്സരത്തിലെ വിജയികളുടെ 25 കഥകൾ കോർത്തിണക്കി പ്രസിദ്ധീകരിച്ച പുസ്തകം എച്ച് സലാം എംഎൽഎക്ക് നൽകി സ്പീക്കർ പ്രകാശനം ചെയ്തു. മിഴാവ് എന്നു പേരിട്ട ചെറുകഥ സമാഹാരമാണ് പ്രകാശനം ചെയ്തത്. ഫെസ്റ്റിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള സ്റ്റോളുകളുടെ ഉദ്ഘാടനവും സ്പീക്കർ നിർവഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ കെ കെ ജയമ്മ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീബ രാഗേഷ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സജിത സതീശൻ, പി.ജി. സൈറസ്, എസ് ഹാരിസ്, ശോഭ ബാലൻ, എ.എസ്. സുദർശനൻ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നവകേരള സദസ്സിന്റെ ഭാഗമായി മാലിന്യ സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ ഹരിതകർമ്മ സേന അംഗങ്ങളെ ജനപ്രതിനിധികൾ വേദിയിൽ ആദരിച്ചു.
നിങ്ങൾക്ക് ചില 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 തിരുത്തലുകളുണ്ടാവും. അതിനപ്പുറത്ത് അടിസ്ഥാന ശിലകൾക്ക് മാറ്റം വരുത്താൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭരണഘടന ഒരു കാരണവശാലും മാറ്റാൻ സാധിക്കില്ല എന്ന് പറയുന്നത്. ആ ഭരണഘടന മാറ്റാൻ ശ്രമിക്കുന്നു. ഈ രാജ്യത്തെ വർഗീയതയിലേക്ക് തള്ളിവിടാൻ ശ്രമിക്കുന്നു. ഏതെങ്കിലും മതം മനുഷ്യനെ കൊല്ലാൻ പറയുന്നില്ല. ഏതെങ്കിലും മതം, ഒരു മനുഷ്യനും മതം മനുഷ്യനെ കൊല്ലാൻ പറയുന്നില്ല, ഒരു മതവും. പക്ഷെ നിർഭാഗ്യവശാൽ മനുഷ്യർ പരസ്പരം മതത്തിന്റെ പേരിൽ തമ്മിലടിക്കുന്ന രാജ്യമായി ഇന്ത്യ മാറുന്നു. മതത്തിന്റെ പേരിൽ. എല്ലാ മതവും ആത്യന്തികമായി മനുഷ്യനെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്നു. എല്ലാ മതവും പറയുന്ന കാര്യം അതാണ്. മനുഷ്യനെ സ്നേഹിക്കണം, മനുഷ്യനെ സ്നേഹിക്കണം, ആദരിക്കണം, പഠിപ്പിക്കണം. പക്ഷെ നിർഭാഗ്യവശാൽ അതിന്റെ പേരിൽ പരസ്പരം ആളുകൾ വാളെടുത്ത് വെട്ടുന്നു. അതുകൊണ്ട് ഇത്തരം കൂട്ടായ്മകൾ, ഈ കൂട്ടായ്മക്കകത്ത് വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത ജാതിയിൽപ്പെട്ടവരുണ്ട്, വ്യത്യസ്ത മതത്തിൽപ്പെട്ടവരുണ്ട് എന്നെങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? ചില വസ്ത്രധാരണ രീതികൾ കാണുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും, അവർ ഇന്ന മതത്തിൽപ്പെട്ടവരാണ്. ഞങ്ങളെ ആശങ്കപ്പെടുത്തുന്നത് എത്ര കാലം ഇത്തരം കൂട്ടായ്മ പറ്റും? എത്ര കാലം? പറ്റില്ല. ആ രീതിയിലേക്ക് ഈ രാജ്യത്തെ മതത്തിന്റെ പേരിൽ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുക. മതത്തിന്റെ പേരിൽ മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ, മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്നു.